ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും കാണണം. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മലയാള സിനിമയിലെ ആ, ഒട്ടുമിക്ക സിനിമകളും തന്നെ പിടിച്ചുപോയ നമ്മുടെ ഇളംദേശത്തുള്ള ഒരു പഴയ തറവാട് വീടിൻ്റെ മുറ്റത്താണ്. അപ്പോൾ ഇതിലേ കടന്നു പോയപ്പോൾ പെട്ടെന്നൊരു മോഹം തോന്നിയ ഒരു വീഡിയോ പിടിക്കാമെന്ന്. ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്, പൂമാലയാണ് നമ്മുടെ വീട്. ഇളംദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഭയങ്കര വൈറലായിട്ടുള്ള സിനിമയാണ് വെള്ളിമൂങ്ങ. അപ്പോൾ ആ സിനിമയിൽ ഈ വീടാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇവിടെ ഞാൻ ഈ നിൽക്കുന്ന സ്പോട്ടിലാണ് അജു വർഗീസും ബിജു മേനോനും ഒക്കെ കൂടിയുള്ള സംഭാഷണങ്ങൾ നടന്നിട്ടുള്ള സ്പോട്ട്. അതുപോലെ ഈ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ വീടാണ്. അപ്പോൾ ഞാൻ വീട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, കാണാം.
ഇതിപ്പോൾ തൊടുപുഴയിൽ നിന്ന് പൂമാല റോഡിൽ എളന്തേശം എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക സിനിമകളും ഇവിടെ തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. നമ്മളുടെ വെറുതെ ഒരു ഭാര്യ, വെള്ളിമൂങ്ങ, അതുപോലെ ഇനി ഇറങ്ങാൻ പോകുന്നത് അർദ്ധരാത്രിയിൽ കുട, അതുപോലെ എറിക്, ഈ പുതിയ രണ്ട് സിനിമകൾ ഇവിടെ ഇനി റിലീസാവാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു വീട് കൂടിയാണിത്. ഏഴ് നൂറ് കൊല്ലത്തോളം പഴക്കമുള്ള കൊച്ചുപുരയ്ക്കൽക്കാരുടെ തറവാടാണിത്. ഇവിടെ കണ്ടില്ലേ, നമ്മളിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയും രാജകീയ എടുപ്പൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതുവഴി കടന്നു പോയപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് നിന്നൊരു വീഡിയോ പിടിക്കാൻ തോന്നിയുകൊണ്ട് കയറി വന്നതാണ്. അത്യാവശ്യം പ്രശസ്തമായ വീടാണ്. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും കാണണം. നിങ്ങളുടെ സപ്പോർട്ട് നമുക്കുണ്ടാവണം.